റാണി, കുറച്ചു പേര് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്.
ആരാണ്?
അത് പിന്നെ ദേവതാ ലോകത്തെ ദേവതകളാണ്. എന്തു പറ്റി റാണി, മുഖം വല്ലാതിരിക്കുന്നു?
അത് പിന്നെ നമ്മുടെ ഈ ലോകത്തേക്ക് വരുന്ന ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമല്ലോ.
അതെ റാണി, ഉറപ്പായിട്ടും കാണും.
അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നേ, ദേവതകൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോന്ന്. അതേപോലെ തന്നെ അവരെ നന്നായിട്ട് പരിശോധിക്കണം. കാരണം ദേവതകളാണോ അല്ലെങ്കിൽ ദുഷ്ടശക്തികളാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ഏയ്, അത് ഒരിക്കലുമില്ല. അവരെ കണ്ടാൽ തന്നെ അറിയാം അവർ ദേവതകളാണെന്ന്, ദേവതാ ലോകത്തെ.
എന്നാ പിന്നെ അവർ കൊണ്ടുവരെ.
ഓക്കെ റാണി.
റാണി, നമുക്ക് അധികം വിഷമം വരുന്നു.
ദേവതാലോകത്ത് എന്താ സംഭവിച്ചു കാണുന്നെന്തോ. അതെ, ആ ഭയം നമുക്കുമുണ്ട്. ഏതെങ്കിലും ദേവതയ്ക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി കാണൂ.
അതെ അതെ.
എന്ത് പറ്റി?
അത് പിന്നെ റാണി, മിന്നൽ ദേവതയ്ക്ക് അപകടം പറ്റി.
പറയൂ. അതെങ്ങനെ?
അത് പിന്നെ ദുഷ്ടദേവത വന്നിട്ട് മിന്നൽ ദേവതയുടെ ചിറകൊടിച്ചു.
അതുകൊണ്ട് പെട്ടെന്ന് ഫലം കണ്ടില്ലെങ്കിൽ അത് മിന്നൽ ദേവതയെ ബാധിക്കൂ.
അതുപോലെ തന്നെ ഭൂമിയിലെ കുട്ടികൾക്ക് അത്ഭുത ദേവത പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗുളിക ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഗുളികയുടെ പണി മുഴുവനായിട്ട് പൂർത്തിയായിട്ടില്ലായിരുന്നു. അല്ലാത്ത പക്ഷം തന്നെ അത് ദുഷ്ടദേവത എടുത്തു. അതുപോലെ തന്നെ അതില് ദുഷ്ടശക്തികള് ഇഞ്ചക്ട് ചെയ്തു. അത് ഭൂമിയിലെ കുട്ടികൾ കൊടുത്തു. ഇപ്പോ കുട്ടികളുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്. ഒരു കുട്ടി പോലും എണീക്കുന്നില്ല.
പക്ഷേ അവർക്കുള്ള മരുന്നിന് ഏതെങ്കിലും ഒരു കുട്ടിയെ നമുക്ക് ആവശ്യമാണ്. രോഗം ബാധിച്ചിട്ടുള്ള ഏത് കുട്ടിയായാലും മതി.
അതൊക്കെ ഞങ്ങൾ സാധിച്ചു തരാം.
മിന്നൽ ദേവത എവിടെ പോയി?
അത് പിന്നെ റാണി, അവരെ ഞാൻ ഭദ്രമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, മിന്നൽ ദേവതയെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. പക്ഷേ എന്താണ്, കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ സാധ്യമാകുമെന്ന് നമുക്കറിയില്ല.
അതെന്താണ്?
കാരണം ഒന്നോ രണ്ടോ കുട്ടികൾക്കല്ല, ഒരുപാട് കുട്ടികൾക്കില്ലേ. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ അതിന്റെ മരുന്ന് റെഡിയാക്കിയാൽ മതി, ബാക്കി ഞങ്ങൾ ചെയ്തോളാം. ശരി, വേഗം തന്നെ ഒരു പെൺകുട്ടിയെയോ അല്ലെങ്കിൽ ആൺകുട്ടിയെയോ കൊണ്ടുവരൂ.
ഓക്കെ റാണി.
പക്ഷേ ആ കുട്ടിയെ കൊണ്ടുവരാണെങ്കിൽ ഹോസ്പിറ്റലിൽ ആ കുട്ടി ഉണ്ടാവില്ലല്ലോ. അപ്പൊ എല്ലാവരും അവളെ അന്വേഷിക്കൂലേ?
നമുക്കറിയാം, ആ കുട്ടിയുടെ രൂപത്തിലുള്ള ഒരാളവിടെ നിന്നാ മതി. ടുണ്ടുമാൻ, നീ നിന്നാ മതി.
ഞാനോ?
അതെന്താ ഡുണ്ടുമാൻ അങ്ങനെ ഒരു സംസാരം?
ഒന്നുമില്ല, ഞാൻ നിന്നോളാം.
എന്നാൽ ടുണ്ടുമാൻ ഞങ്ങളോടൊപ്പം വാ.
ശരി ദേവതകളെ.
എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യൂടാ.
എനിക്കും.
അല്ലാത്ത സമയത്തൊക്കെ കീരും പാമ്പ് പോലെയാ. ഇപ്പൊ എന്താ?
കീരിമ്പാമ്പാണെങ്കിൽ എനിക്ക് ഇവിടെ വിട്ടു പോകാൻ പറ്റൂല.
എന്താ ഡുണ്ടുമാനെ ഇത്? നീ ഇപ്പൊ വരുമല്ലോ, കുറച്ച് ദിവസത്തെ കാര്യമില്ലുള്ളൂ.
അത് പിന്നെ റാണി, എനിക്കിതുപോലെ നിന്ന ശീലമൊന്നുമില്ല. ആദ്യമായിട്ടാ ഒരു മനുഷ്യരൂപം ധരിച്ചിട്ട് ഭൂമിയിൽ കഴിയുന്നത്.
ഇങ്ങനെയൊക്കെയല്ലേ ശീലാവുന്നത്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദേവതകൾ വിളിച്ചാ മതി.
അതെ, പിന്നെ കുറച്ചൊക്കെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നിന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വരാം.
കുട്ടികളെ അവസ്ഥ കാണുമ്പോ ശരിക്കും സങ്കടാവുന്നുണ്ട്. ഈ കുട്ടിയെ കൊണ്ടുവരാനാണ് റാണിദേവത പറഞ്ഞത്.
ഡുണ്ടുമാൻ, പെട്ടെന്ന് ചെയ്യൂ, സമയം വൈകിപ്പിക്കാൻ പറ്റില്ല.
ശരി അത്ഭുത ദേവതേ.
അത്ഭുത ദേവതേ, ഇനി നിങ്ങൾ പേടിക്കേണ്ട, ഇവരെ കൊണ്ടുപോയിക്കോളൂ.
ശരി ഡുണ്ടുമാൻ. ശരി ഡുണ്ടുമാൻ, നീ നിന്റെ പണി തുടങ്ങിക്കോളൂ ട്ടോ.
ഓക്കെ അത്ഭുത ദേവതേ. ദേവതകൾക്ക് ശരിക്കും പണിയായിരിക്കും. ഏറ്റവും വലിയ ഗുളികപ്പെട്ടിയാ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ഗുളികയുണ്ട്. അത്ഭുത ദേവതേ,
പറയൂ റാണി ദേവതേ.
ഈ മരുന്നിന്റെ ശക്തി നീ എടുക്കണം. എന്നിട്ട് ആ ശക്തി വെച്ചിട്ട് ഭൂമിയിലുള്ള എല്ലാ കുട്ടികളുടെയും അവസ്ഥ മാറ്റണം, എത്രയും പെട്ടെന്ന് തന്നെ.
ഓക്കെ റാണി ദേവതേ.
എന്നാ അത്ഭുത ദേവതയെ പൊയ്ക്കോളൂ.
ഓക്കെ.
ഇല്ല,
എന്തോന്നു ദുഷ്ടദേവത ഇല്ല എന്ന് പറയുന്നേ?
ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല.
സംഭവിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ അതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
കുട്ടുമോൻ മിണ്ടരുത്.
തുടങ്ങി തുടങ്ങി കുട്ടുമാനെ ഇവിടുത്തെ രക്ഷപ്പെട്ടോ. ദേവതകൾ വന്നിട്ടാ നല്ലോണം ദുഷ്ടദേവതയുടെ മോന്തക്കിട്ട് കൊടുക്കും. അതിന് മുന്നേ തന്നെ ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കോ.
കുട്ടുമോൻ,
അയ്യോ, ഇനി എന്ത് ചെയ്യും? ദുഷ്ടദേവത എന്ത് പറ്റി?
എവിടേക്കാ നീ പോന്നേ?
അതെന്തേ ദുഷ്ടദേവതയ്ക്ക് ആ വഴിക്ക് വരാനാണോ?
നിന്നെ പോലെ പേടിത്തോണ്ടിയല്ലേ ഞാന്.
നിങ്ങക്ക് പേടിയില്ലെങ്കിൽ ദേവതയുടെ അടുത്തുനിന്ന് നല്ലോണം വാങ്ങിച്ചോട്ടോ. ഞാൻ പോവാ, എനിക്ക് നല്ല പേടിയുണ്ട്.
കുട്ടുമോൾ,
എന്താ നിങ്ങക്ക് വേണ്ടേ?
നീ ഇവിടുന്ന് ഒരടി മുന്നോട്ട് വെച്ചാട്ടല്ലോ.
മുന്നോട്ട് വെച്ചാല പ്രശ്നം, ഞാൻ പിന്നോട്ട് വെക്കട്ടെ.
നിന്റെ തമാശയൊക്കെ വേറെ എവിടെ നടത്തിയാ മതി. ദേവതകൾ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
പിന്നെ പിന്നെ ദേവതകൾ വന്നാലേ നിങ്ങൾ മല മറിക്കും.
ഇനി നീ സംസാരിച്ചാ ഞാൻ നിന്നെ മുയലാക്കി മാറ്റൂ.
എടി കുട്ടുമോളെ, നീ പെട്ടുട്ടോ. പെട്ടെന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഇവരെന്നെ തീർത്തേക്കും. പക്ഷേ അതിനു മുന്നേ ദുഷ്ടത തന്നെ തീർക്കല്ലോ.
എന്താ നിങ്ങൾക്ക് ഇവിടെ കാര്യം? ഇപ്പൊ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയ ആപത്താ കുട്ടികളിൽ വരുത്തിയത്.
നിങ്ങൾക്ക് അവിടെ കയറാമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെയും കയറാം.
എന്നാ പിന്നെ നമസ്കാരം. കുറച്ച് ഗുളിക എടുക്കട്ടെ? നിങ്ങളെ അപമാനിക്കുന്നോ? തീർച്ചയായിട്ടും.
ഒന്നും സംസാരിക്കണ്ട കുട്ടുമോളെ, എന്തെങ്കിലും സംസാരിച്ചാലേ ഇവരെന്നെ തൂക്കിയെടുത്തറിയും.
ചിരിച്ചോ ചിരിച്ചോ, എത്ര വേണ ചിരിച്ചോ, ഇനി കരയാനുള്ളതല്ലേ. കരയുന്നത് നിങ്ങളായിരിക്കും. ഇതുകൊണ്ട് തീർന്നെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
എത്ര കിട്ടിയാലും മതിയാത്തൊരു ദുഷ്ടദേവത. രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ രക്ഷപ്പെട്ടേനെ, പക്ഷേ മുന്നിലും പിറകിലും ഓരോന്നല്ലേ. നിങ്ങൾ ഇനി എന്ത് ചെയ്താലും ഇതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ.
എത്ര എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും അവസാനം നന്മ തന്നെ വിജയിക്കുന്നു. അല്ലാതെ ഇതുവരെ തിന്മ ജയിച്ചിട്ടുള്ള ഒരു കാര്യം പോലും ഉണ്ടായിട്ടില്ല. നിങ്ങളെ 7 ദേവതയുടെ സങ്കടത്തിലേറ്റാൻ വേണ്ടിയിട്ട് ഞാൻ മിന്നൽ ദേവതയെ ആക്രമിച്ചു, കുട്ടികളെ ആക്രമിച്ചു. എന്നിട്ട് നിങ്ങൾ എന്നെ ഭയക്കുന്നു. അതാണ് എന്റെ വിജയം.
റാണിദേവി, പറഞ്ഞു നിൽക്കാൻ സമയമില്ല, പെട്ടെന്ന് ദുഷ്ടദേവത ഇല്ലാതാക്കണം.
അതെ അത്ഭുത ദേവതേ.
റാണിദേവതി, അവർ പോയി.
അതെ.
എന്നാലും ദുഷ്ടദേവതയ്ക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി വന്നതാ നമ്മള്.
ശരിയാണ്, പക്ഷേ നമുക്ക് വേറെ വഴി നോക്കാം.
അതെ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലോ, ഞാനൊരു പാവാണേ. നീയോ? അതെ അത്ഭുത ദേവത, എനിക്ക് ലോല ഹൃദയമാണ്.
ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. നീയല്ല അത്ഭുത ദേവതയുടെ ഗുളിക മോഷ്ടിച്ചത്?
അത് പിന്നെ ദുഷ്ടദേവത മിണ്ടരുത്. ഈ കാരണം കൂടിയാ കുട്ടികളിങ്ങനെ ആയത്. എന്നിട്ട് ക്ഷമ ചോദിക്കാൻ വന്നിരിക്കുന്നു.
നിനക്കിതൊരു മാപ്പ് അർഹിക്കുന്നില്ല കുട്ടുമോൾ.
ഇവിടെ നമ്മുടെ ദേവതാ ലോകത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് ശിക്ഷ അങ്ങ് കൊടുക്കാം.
അതെ, നമുക്ക് പൂട്ടിയിടാം.
വേണ്ട, ഞാനും നിങ്ങള് ദേവതാ ലോകത്തല്ല ഡുണ്ടുമോളും ചേരൂല.
അതിന് ഡുണ്ടുമോളെ നീ കാണില്ലല്ലോ. മര്യാദയ്ക്ക് വരാൻ നോക്ക്. ഇവനിതെന്ത് പറ്റി? പൊതുപ്പും പൊതിച്ചിരിക്കുന്നേ. സങ്കടായിരിക്കും, സാറ ഹോസ്പിറ്റൽ ആയതുകൊണ്ട്. പിന്നെ അപ്പു, കോഫി കുടിക്ക്.
ഹാ, കോഫി കിട്ടിയല്ലോ, സമാധാനായി.
അതെന്ത് പറ്റി?
എനിക്കാണെങ്കിൽ നല്ല തണുപ്പെന്ന്, പനിയുണ്ടോ ഒരു ഡൗട്ട്.
പനിയോ നിനക്കോ?
അതെന്താ മമ്മി, എനിക്ക് പനി വരൂലേ?
അതല്ല ചോദിക്കണേ, പനി വരാൻ മാത്രം പന്തുണ്ടായേ?
പിന്നെ പനി വരുന്നത് മുന്നറിയിപ്പ് തന്നോണ്ടാണല്ലോ. ഇന്നെന്തായാലും ക്ലാസ്സിൽ പോണോ?
സാറെ കാണാനുള്ള അടവാണിത്. ഇന്നിപ്പോ ക്ലാസ്സിൽ സാറില്ല, അപ്പൊ വെറുതെ പോന്ന പോലെ ആയിരിക്കും. ഇവനിക്ക് എന്തോ സാറയോടുണ്ട്. ദേ ഞാൻ ആദ്യമേ പറഞ്ഞേക്കാ, പനി ഛർദി തലവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ലീവ് എടുക്കാൻ പറ്റൂല. എനിക്കൊരു പണിയില്ല, എന്റെ മുഖം കണ്ടാ മനസ്സിലാവും.
മമ്മി സത്യമായിട്ടും എനിക്ക് നല്ലോണം ഉണ്ട് പനി. എന്ത് ചൂടറിയോ? ഈ ചൂടില് മമ്മിക്ക് വേണമെങ്കിൽ ഒരു ഓംപ്ലേറ്റ് ഫ്രൈ ചെയ്ത് തരാം.
നോക്കട്ടെ, നീ നല്ലോണം കള്ളം പറയാൻ പഠിച്ചല്ലേ? നിന്റെ നെറ്റില് ഒരു തരി പോലും ചൂടില്ല.
അപ്പൊ ഞാൻ മരിക്കാനായോ?
ഓ എന്ന് വെച്ചാ നിനക്ക് പനിയില്ലാന്ന്.
ഷോ, അത് പിന്നെ മമ്മി ചിലപ്പോ ഉള്ളിലോട്ടുണ്ടാവും പനി, പുറത്ത് ഇല്ലാതായിരിക്കോ. നല്ലോണം തണുക്കുന്നുണ്ട് മമ്മി.
മതി മതി നിന്റെ അഭിനയം. ഇനി പനി ഉണ്ടെങ്കിൽ തന്നെ ഈ ചൂട് കോഫി കുടിച്ചേക്ക്, അപ്പൊ തന്നെ മാറിക്കോളൂ.
അപ്പൊ മമ്മി പറഞ്ഞു വരുന്നത് ഞാൻ ഇന്ന് സ്കൂൾക്ക് പോണം. എനിക്ക് വയ്യ മമ്മി, സത്യമായിട്ടും.
എന്നാ ശരി, ഞാന് തെർമോമീറ്റർ കൊണ്ടുവരാ, അത് വെച്ചിട്ട് ഒന്ന് നോക്കാം നമുക്ക്.
അതിനെന്താ, കൊടുന്നോളൂ.
എന്നാ ശരി, കാണിച്ചു തരാട്ടോ നിന്റെ അഭിനയമൊക്കെ.
അയ്യോ, ഇനി ഞാൻ എന്ത് ചെയ്യും? എന്റെ ദൈവമേ, മമ്മിയെ ഞാൻ ഇനി എങ്ങനെ വിശ്വസിപ്പിക്കോ? ഞാൻ എന്തായാലും ക്ലാസ് പോവില്ല, അത് ഉറപ്പാ. എന്തായാലും ആ കോഫി അങ്ങ് കുടിച്ചേക്കാം. ചൂട് പോയാ പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. കിട്ടി മോനെ ഐഡിയ.
വായ തുറക്ക്. നിനക്ക് പനി ഉള്ളിലാണെന്നല്ല പറഞ്ഞത്. ഉള്ളിൽ ചൂടുണ്ടെങ്കിൽ ഇതിലെ നല്ലോണം കാണാൻ പറ്റൂട്ടോ. എന്റെ ഒരു കള്ളത്തരം നടക്കൂല. അങ്ങനെ ഒരു 2 മിനിറ്റ് നിക്ക്, കോഫിക്ക് പിന്നെ കുടിക്കാം.
മമ്മി പോകുന്നില്ലല്ലോ ഇവിടുന്ന്. മമ്മി പോയാലേ എന്റെ ഐഡിയ സക്സസ് ആവൂ. റൂബി, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഓ എന്തോ
കത്തി കാണുന്നില്ല, അതെവിടെ പോയി?
അവിടെ എങ്ങാനുണ്ടാവോ?
ഇവിടെ എവിടെ കാണുന്നില്ല, ഒന്ന് പെട്ടെന്ന് കൊണ്ടുവാ.
എന്താ വരുന്നു?
കിട്ടിയ അവസരമാണ് മോനെ, മുതലാക്കിക്കോ. എന്തായാലും കോഫിന്റെ ചൂട് കാരണം ഇതിൽ കുറച്ചും കൂടി ഡിഗ്രി കാണിക്കൂ.
നോക്കട്ടെ. ഇവൻ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് പനിയുണ്ടെന്നാ തോന്നുന്നേ. എന്തായാലും ഇതിൽ അവനക്ക് കള്ളത്തരം കാട്ടാൻ പറ്റില്ലല്ലോ. വെറുതെ സംശയിച്ചു.
എന്താ മമ്മി ഒന്നും സംസാരിക്കാത്തേ?
അത് പിന്നെ നിനക്ക് പനിയുണ്ടെന്നാ തോന്നുന്നേ.
ഞാൻ പറഞ്ഞില്ല മമ്മിയോട്.
ശരി എന്നാ, ഞാൻ വിചാരിച്ചു നിനക്ക് പനിയില്ലാന്ന്, നീ വെറുതെ കള്ളത്തരം കാട്ടാന്ന്.
ഞാൻ അങ്ങനെ ചെയ്യോ?
ഏയ് ഇല്ലില്ല.
ഇനിയിപ്പോ ക്ലാസ്സിൽ പോണ്ടല്ലോ.
ക്ലാസ്സിൽ പോയിട്ട് എന്തിനാ പിന്നെ ഉച്ചക്കാവുമ്പോത്തിന് ഇങ്ങോട്ട് വരാനോ? എന്നാ പിന്നെ ഞാൻ അങ്ങ് ലീവ് എടുക്കാം. ലീവ് എടുക്കാണെങ്കിൽ എന്നെ നോക്കാലോ, എനിക്കിപ്പോ ആരും നോക്കാനൊന്നുമില്ലല്ലോ ഇവിടെ. പിന്നെ നമുക്ക് ആശുപത്രിയിൽ പോണം.
എന്തിനാ മമ്മി സ്കൂളൊക്കെ ലീവ് എടുക്കുന്നേ? ഞാൻ പോയി കാണിച്ചോളാം ആശുപത്രിയില്.
ശരി എന്നാ നീ ആശുപത്രി ഒറ്റയ്ക്ക് വെക്കോ. പക്ഷേ നിനക്ക് കഞ്ഞിയൊക്കെ ആരുണ്ടാക്കി തരാ?
അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാം കഞ്ഞിണ്ടാക്കുന്നൊക്കെ.
അല്ലെങ്കിൽ വേണ്ട, ഞാനിവിടെ കഞ്ഞി ഉണ്ടാക്കി വെക്കാട്ടോ.
ഓക്കെ മമ്മി, എന്നാ പിന്നെ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാൻ പോട്ടെട്ടോ.
ഏത് ഡോക്ടറെ കാണിക്കാൻ പോണേ?
ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ.
ശരി എന്നാ പെട്ടെന്ന് വരണട്ടോ. പനിയാണ് നിനക്കുള്ളത്, അതുകൊണ്ട് കറങ്ങി നടക്കരുത്.
എനിക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്തണം. ഇന്നെന്തായാലും ഞാൻ ക്ലാസ് പോവില്ല. സാറേ കാണാതിരിക്കാൻ എനിക്കൊരു നിമിഷം പോലും പറ്റില്ല. സാറയ്ക്കൊന്നും പറ്റാതിരുന്നാ മതിയായിരുന്നു. ഇന്നലെ ഒരല്പം പോലും ഞാൻ കണ്ണടച്ചിട്ടില്ല. ഷോ, സാറയുടെ പപ്പ അവിടെ ഉണ്ടല്ലോ. ഇനി എന്ത് ചെയ്യും? ക്ലാസ് ലീവാക്കി ഇവളെ കാണാൻ വേണ്ടി വന്നതാ. പക്ഷേ ഹായ്.
ആരാ?
അത് പിന്നെ സാറയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ.
അയിന്?
അതിനൊന്നുമില്ല. ഇന്ന് 9 മണിക്ക് സാറെ കാണാൻ പറ്റുമല്ലോ?
പറ്റും പറ്റും. എന്നാലും സാറയ്ക്ക് എന്താ സംഭവിച്ചേ? ആണായിട്ടും പെണ്ണായിട്ടും അവളെന്നെ ഉള്ളു എനിക്ക്.
ആ, ഓക്കെ ഓക്കെ.
അല്ല, മോനിപ്പോ എന്തിനാ വന്നേ?
ഞാൻ സാറെ കാണാൻ വന്നതാ.
അയ്യോ മോനെ, അതിന് സാറിയെ ഒരാൾക്ക് കാണാൻ പറ്റൂ.
അത് കുഴപ്പമില്ല, ഞാൻ കണ്ടോളാം.
പിന്നെ ഇത്രയും നേരം ഞാനിവിടെ നിന്നത് പിന്നെ എന്തിനാ? എന്റെ മക്കളെ കാണാനേ എനിക്ക് അവകാശമില്ലേ?
അവകാശമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന എന്താ വെച്ചാല്,
പറ.
ഞാന് ഇന്നലെ എന്നെ സാറെ കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കുന്നേ, പ്ലീസ്.
ഒരു പ്ലീസുമില്ല, എന്റെ മോളെ കാണണം. ഇപ്പൊ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അവളെ അച്ഛനാ.
അയ്യോ, എനിക്ക് തോന്നുന്നത് സാറിയെ കാണാൻ പറ്റില്ല എന്നാ. പനിയാണെന്ന് പറഞ്ഞിട്ട് കള്ളത്തിനും കാട്ടി വന്നത് വെറുതെ ആയിപ്പോയി. സാറെ കാണാൻ വേണ്ടി മാത്രം ഞാൻ വന്നത്. ഞാൻ ഇനി എന്ത് ചെയ്യും? കാല് പിടിച്ചാലോ? ഇഷ്, അത് വേണ്ട, അത് ചിലപ്പോ എന്തെങ്കിലും സംശയം തോന്നിപ്പിക്കാം. എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. ഇതെന്താ ഇങ്ങനെ നോക്കുന്ന എന്നെ? എനിക്ക് നോക്കാൻ അറിയാം ദേഷ്യത്തോട് കൂടിയിട്ട്.
ഹലോ, ആരാ ഇതൊന്നും പറയുന്നില്ലല്ലോ. ഹലോ,
ഇത് ഞാനാ ശാലിനി.
ഓ നീയോ?
ഒന്നും കേൾക്കുന്നില്ല.
ഓ ഞാനിവിടെ.
എന്താ പറയണേ, ഒന്നും കേൾക്കുന്നില്ലാന്നേ.
ഓക്കെ ഓക്കെ, ഞാൻ പുറത്തേക്ക് നിൽക്കാം.
സാറയുടെ ആരെങ്കിലും ഉണ്ടോ? സാറയുടെ ആരെങ്കിലും ഉണ്ടോന്ന്?
സാറിയല്ലേ വിളിക്കുന്നേ? ഹേ, അവളച്ഛൻ എവിടെ പോയി? ചിലപ്പോ എന്റെ കാര്യം മനസ്സിലായി കാണൂ. Thank you. ആ സാറയുടെ
സാറയുടെ
ചേട്ടനാ.
ഓക്കെ ഓക്കെ, സാറയെ കാണാനുള്ള നിശ്ചിത സമയം നിങ്ങൾക്ക് ഉണ്ടാവുന്നുള്ളൂ. അതിനുള്ളില് കണ്ടു നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടുള്ളതല്ല കൂടുതൽ സമയവും.
Okay sister. Sara, I am really sorry. എല്ലാം മനഃപൂർവ്വമാണെന്ന് വിചാരിക്കരുത്. നിന്നോടുള്ള ഇഷ്ടം കൂടുതലുണ്ടാ ഞാൻ നിനക്കത് തന്നെ. നീ ഇല്ലാഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിലൊന്നും പോയില്ല. എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. ഇത് ഞാൻ ഇനി പറഞ്ഞില്ലെങ്കിൽ നിനക്ക് കേൾക്കാൻ പറ്റുന്ന ഡോക്ടർ പറഞ്ഞേ. അതുകൊണ്ട് കേട്ടാലും കേട്ടില്ലെങ്കിലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. I love you Sara.
മതി കേട്ടോ, സമയം കഴിഞ്ഞു. നിശ്ചിത സമയം നമുക്കുള്ളൂ.
ഓക്കെ, ഞാൻ പോവാണേ.
എന്താ ഉണ്ടായി ഇവിടെ? ആ പയ്യന് ഈ സാറയോട് ഇഷ്ടാണെന്നോ? പക്ഷെ ആ പയ്യൻ വിചാരിച്ചത് ഞാൻ സാറയാണെന്നല്ലേ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഞാനിവരെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം വരുന്നില്ല.